മുറ്റത്ത് മുഴുവൻ കോൺക്രീറ്റ് ടൈൽസ് ആയതുകൊണ്ട് ചെടിച്ചട്ടികളിലാണ് ചെടികൾ വെച്ചിരിക്കുന്നത്. ഇത് കറിവേപ്പില ഒരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് കാണുന്നത്. തൊട്ടടുത്ത് ഒരു പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ നമ്മളിപ്പോൾ കാണുന്നത് പയറ് നട്ടതാണ്. അതിൻ്റെ സൈഡിൽ കൂർക്കച്ചെടികളും കാണാം. പിന്നെ കമ്പുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, മെറ്റൽ പീസ് വെച്ചിട്ടുണ്ട് പയറിന് പടരാൻ വേണ്ടിയിട്ട്. ഒരു മുരിങ്ങയുടെ കമ്പ് നട്ടതാണ്, ഉണങ്ങിപ്പോയി. ഇത് കൂർക്ക നന്നായിട്ട് വളരുന്നുണ്ട്. ഇതാണ് ആ പതിനെട്ട് ചെടിച്ചട്ടി ഇഞ്ച് ചെടിച്ചട്ടിയിലുള്ള മുളക് തൈകൾ. കുറച്ചൊരു രണ്ട് മൂന്ന് മുളക് തൈകളുണ്ട്. ആ ചട്ടിയിൽ തന്നെ ഉണ്ടായിരുന്ന മുളകിൻ്റെ വിത്തിൽ നിന്ന് ഉണ്ടായ മുളക് തൈകളാണ് ആ കാണുന്നത്. പിന്നെ ഇതാ വേറൊരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ തക്കാളി തൈകൾ കാണാം, നന്നായി വളരുന്നുണ്ട്. ഓൺലൈനായി വാങ്ങിച്ച വിത്ത് നട്ട ഉണ്ടായ തക്കാളി തൈകളാണ് ഈ കാണുന്നത്. ഇനി തൊട്ടടുത്ത ചെടിച്ചട്ടിയിൽ മിൻറ്റ് അഥവാ പുതിന ഇലയാണ് ഈ കാണുന്നത്. കറി വയ്ക്കാൻ വാങ്ങിച്ച പുതിന ഇലയുടെ തണ്ട് നട്ടിട്ടുണ്ടായതാണ്. തണ്ടിൽ വേര് കണ്ടപ്പോൾ കുഴിച്ചു വെച്ചതാണ്. നന്നായി വളർന്നു വരുന്നുണ്ട്. പുതിന ഇലയാണ് ഈ കാണുന്നത്. ഇതത് തന്നെയാണ്. അടുത്ത ചെടിച്ചട്ടിയിലും ഉണ്ട് ഒരു പുതിനയില ചെടി. ഇതും കറിക്ക് വാങ്ങിച്ച ഇലകളുടെ തണ്ട് നട്ടിട്ട് ഉണ്ടായത് തന്നെയാണ്. പിന്നെ വീണ്ടും കൂർക്കച്ചെടികൾ അടുത്ത പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിലും കൂർക്കച്ചെടികൾ കാണാം, നന്നായി വളരുന്നത് കാണാം. ഇത് എൻ്റെ ക്യാബേജ് ചെടിയാണ്. ആദ്യം നന്നായി വളർന്നിരുന്നു, ഇപ്പോൾ ഇലകൾക്ക് കുറച്ച് കേട് കാണുന്നുണ്ട്. എന്താവുമെന്ന് വലിയ പിടിയില്ല. ഇത് ആ പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിൽ തന്നെയുള്ള ഒരു മുരിങ്ങ ചെടിയാണ്. മുരിങ്ങ അങ്ങ് വളർന്ന് മുകളിലേക്ക് പോകുന്നത് കാണാം. മുരിങ്ങയിൽ പയറും പടർത്തിയിട്ടുണ്ട്. സ്ഥലപരിമിതി തന്നെ കാരണം. പയറ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ് മുരിങ്ങ ചെടി. പിന്നെ അടുത്തുള്ള ചെടിച്ചട്ടിയിൽ വയറിങ്ങിനുള്ള പൈപ്പ് ഉപയോഗിച്ച് അതിലാണ് പയർ പടർത്തിയിരിക്കുന്നത്. ഇവിടെ പയർ നന്നായി കായ്ച്ചു നിൽക്കുന്നത് കാണാം. താഴേക്ക് പോകുമ്പോൾ പയറെടുത്ത കുറ്റികൾ ചിലത് കണ്ടു. പിന്നെ വളരെ താഴെ ഒരു കുറച്ച് മൂത്ത പയറുണ്ട്. ഇത് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇലകളിൽ കുറച്ച് കേട് കണ്ടിരുന്നു. ഇതിന് ഞാൻ തൽക്കാലം വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെടിച്ചട്ടിയിൽ കാണുന്നത് വഴുതന ചെടികളാണ്. ഓൺലൈനായി വിത്ത് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയതാണ്. പച്ച വഴുതനങ്ങ ഉണ്ടാകുന്ന വഴുതന ചെടികളാണ് ഈ കാണുന്നത്. കായ്ച്ചു തുടങ്ങിയിട്ടില്ല, നന്നായി വളരുന്നുണ്ട്. ഇതൊരു കറിവേപ്പില ചെടി കൂടിയാണ്. ചെടുത്ത് ചട്ടിയിൽ തന്നെ വളരുന്ന കറിവേപ്പില ചെടി.
വയറിങ്ങിൻ്റെ പൈപ്പിൽ തന്നെയാണ് ഈ പയറും വളരുന്നത്. വേറൊരു ചെടിച്ചട്ടിയിലാണ്, ഒരു പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ്. പൂവൊക്കെ ആയിട്ടുണ്ട്. ഇത് മറ്റൊരു ചെടിച്ചട്ടിയിൽ തക്കാളി തൈ കാണാം. ഇതാ ഇവിടെ കൂർക്ക തൈകളുണ്ട്. വീണ്ടും തക്കാളി തൈ, ഒരു മുരിങ്ങായും കൂടെ കാണാം. ഇതൊരു മുരിങ്ങ ചെടി തന്നെയാണ് പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ കാണുന്നത്. പിന്നെ ഇതാ പച്ചവഴുതനയുടെ തൈകൾ കാണുന്നുണ്ട്. വീണ്ടും കൂർക്ക. ഇതിൽ കുറച്ച് കൂർക്കകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ അനുസരിച്ച് ഇപ്പോൾ കൂർക്ക വളരുന്ന സമയമല്ല. എങ്ങനെയോ കുറച്ച് തൈകളിവിടെ ഉണ്ടെന്ന് മാത്രം. ശരിക്കും കൂർക്കയുടെ വിളവെടുപ്പൊക്കെ കഴിയേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞിരിക്കണു. ഇപ്പോഴും ഇവിടെ കൂർക്ക വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കിഴങ്ങുണ്ടോന്നൊന്നും പറിച്ച് നോക്കിയിട്ടില്ല. ഇതാ പതിനെട്ടിഞ്ച് ചെടിച്ചട്ടിയിലെ മുരിങ്ങ മേലോട്ട് വളർന്നു പോയിരിക്കുന്നു. അത് മുരിങ്ങയുടെ ഇലകളൊക്കെ കാണാം ഇവിടെ. ഇത് ഒരു ചെടിച്ചട്ടിയിൽ ചീരത്തൈകൾ കാണാം. മൂന്ന് ചീരത്തൈകളുണ്ട്. പിന്നെ ഇവിടെ വഴുതനത്തൈ ഉണ്ട്. വേറൊരു ചെടിച്ചട്ടിയിൽ കുറേ ചീരയുണ്ട്. ഇതിൻ്റെ തണ്ട് മുറിച്ചെടുത്തതാണ് കറിക്ക് വേണ്ടിയിട്ട്. കുറ്റിയാണ് കാണുന്നത്. ഇത് വഴുതന തൈകൾ തന്നെ. ചെറുതും വലുതും പലതരത്തിലുള്ള വഴുതന തൈകളുണ്ട്. ഇനി കാണുന്നത് വെണ്ടയാണ്. ഒക്കെ ചെടിച്ചട്ടി തന്നെയാണ് വളരുന്നത്. ഇതിലിടയ്ക്ക് വെണ്ടയ്ക്ക ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ മുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വെണ്ടയ്ക്ക പറിച്ചെടുക്കാറുണ്ട്. പയറൊരെണ്ണം ഈ ചെടിച്ചട്ടിയിലും ഉണ്ട്. ഇടയിൽ വെണ്ടയുടെ മുകളിൽ പടർന്ന് കാണാം. ഇതാ ഒരു വെണ്ടയുടെ പൂ കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കായുണ്ട്. പിന്നെ ഇതാ വീണ്ടും കുറച്ച് ക്ഷയിച്ച തക്കാളി തൈകളാണ് കാണുന്നത്. പിന്നെ ഇതാ കൂർക്ക, കുറേ തൈകളുണ്ട്. കുറേ എണ്ണം കേടായി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ പറിച്ചു നട്ട കുറച്ച് ചീരത്തൈകളാണ് ഈ കാണുന്നത്. വേറെ രണ്ട് ചെടിച്ചട്ടികളിൽ വളരുന്ന പാവൽ അഥവാ കയ്പ ചെടി കാണാം. ഒരു ഒട്ടുമാവിൻ്റെ മുകളിലാണ് പടർന്നിരിക്കണേ. മുറ്റത്തുള്ള ഒരു ചെറിയ ഒട്ടുമാവുണ്ട് ഇതുവരെ കായ്ക്കാത്തത്. അതിൻ്റെ മുകളിലാണ് ഈ പാവൽ ചെടി അഥവാ കയ്പ പടർത്തിരിക്കുന്നത്. കൂടെ അവിടെ കുറച്ച് കറിവേപ്പിൻ്റെ തൈകളും കാണാം.